എത്താ മോനെ എല്ലാം കഴിഞ്ഞില്ലേ? പിന്നെ ഇനി ഷഹബാസിനെ പറഞ്ഞില്ലേ, shahabas എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടി, എനക്കൊന്നും ഇല്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തട, ഇവന് തല്ലണമെന്ന് അറിയൂലേ? ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് കൊടുത്ത് കണ്ണിന് തന്നെ.
എൻ്റെ ഉമ്മ എന്നെ കണ്ടപ്പോഴും ചോദിച്ചതാ, ചേച്ചി നിങ്ങളെ ഫോണ് നന്നാക്കാൻ ഇനി ആരാ ഉള്ളതെന്ന് എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പൊട്ടി തകർന്നു പോയി. കാരണം എന്ന് വെച്ചാൽ അത്ര പോലും ആ മോന് ഒരു ഒന്നുമില്ല, ലഹരിയോ അല്ലെങ്കിൽ കൂട്ടുകെട്ടോ വേണ്ടാത്തൊരു കൂട്ടുകെട്ടൊന്നുമില്ല.
എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഹലോ ഷഹബാസേ, എന്തേലുണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോട് thamarassery യിൽ നിന്നുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 15 വയസ്സുള്ള വിദ്യാർത്ഥികളുടെ ഭീഷണി സന്ദേശമാണ് ഈ കേട്ടത്. ഇവരുടെയൊക്കെ ആക്രമണത്തിൽ 15 വയസ്സുള്ള മുഹമ്മദ് shahabas എന്ന ഒരു 10ാം ക്ലാസ്സുകാരനാണ് ക്രൂരമായിട്ട് കൊല്ലപ്പെട്ടത്. സെൻഡ് ഓഫിൻ്റെ പേരിൽ നടന്ന തോന്നിവാസങ്ങൾ. നമ്മുടെ മക്കൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഈ മക്കൾ പറയാണ്, ഓനെ ഞങ്ങൾ കൊല്ലും, ഷഹബാസിനെ ഞങ്ങൾ കൊല്ലും, ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ കൊന്നു കഴിഞ്ഞാൽ കേസ് പോലും ഉണ്ടാവില്ല എന്നുള്ളത്. എന്ത് ധൈര്യമാണ് ഈ മക്കൾക്കുള്ളത്? നാളെ ഈ മക്കളൊക്കെ വീട്ടിൽ വളർന്നാൽ മറ്റൊരു അഫാനാവില്ല, തിരുവനന്തപുരത്ത് ആ കൂട്ടക്കൊല നടത്തിയ അഫാനെ പോലെ ആവില്ല എന്ന് എന്ത് ഉറപ്പാണുള്ളത്? എന്ത് വിശ്വസിച്ചിട്ടാണ് ഈ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുക? എന്ത് വിശ്വാസത്തിലാണ് ഈ മക്കളെ സ്കൂളുകൾ പഠിപ്പിക്കുക? ആ കുട്ടികളുടെ മർദ്ദനേറ്റിട്ടാണ് ഇന്നലെ രാത്രി 12:30-ക്കാണ് മുഹമ്മദ് shahabas എന്നുള്ള 15-കാരൻ മരണത്തിന് കീഴടങ്ങിയത്. ഈ ഒരു സമയം അവനെ കബറടയ്ക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. അള്ളാഹു ആ മരണപ്പെട്ട കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. സെൻഡ് ഓഫിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടിയ തമ്മാടിത്തരം കൊണ്ട് ഒരു കുഞ്ഞ്, ഒരു 10ാം ക്ലാസ്സുകാരൻ്റെ ജീവിതമാണ് പോയത്. ഇതാ നാളെ പരീക്ഷ ആരംഭിക്കുക കുട്ടികൾക്ക്. ഇവരുടെ ഭീഷണി നിങ്ങൾ കേട്ട്.
പിന്നെ ഫഹദേ, ഞാൻ എന്നോട് കാര്യം പറഞ്ഞിരുന്നു, ഷഹബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തിൽ ഇത് മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരോ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരോ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതിന് ഇവരൊന്നും ഇല്ല വെച്ചത്, നാഫിനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
എത്താ മോനെ എല്ലാം കഴിഞ്ഞില്ലേ? പിന്നെ ഇനി ഷഹബാസിനെ പറഞ്ഞില്ലേ, shahabas എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടി, എനക്കൊന്നും ഇല്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തട, ഇവന് തല്ലണമെന്ന് അറിയൂലേ?
ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഓനെ. ഞാൻ അങ്ങനെ പിടിച്ച് 4 കുത്തായിട്ട് കൊടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ 2 കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട്. വാണെന്ന് വെച്ചൊക്കെ ഓനെ തല്ലിനോ ചത്തു പോയനെ. എന്തേത്താണ് അവൻ ഒന്നുമില്ല അവനൊന്നും. ഞങ്ങളൊരു 5 ആള്, ഓല് പരന്നറമ്പ് സ്കൂള് മറ്റേ MJക്കാർ എല്ലാവരും ഒരു 50 ആൾക്കാർ, 30 40, 50 ഇല്ല, 30 40 ആൾക്കാർ. ഞങ്ങളൊരു 5 ആൾ. എന്തേത് കിട്ടലൊക്കെ കിട്ടി.
അപ്പം ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ മാത്രമുള്ള സംഭവം അവിടെ ഒരു സെൻഡ് ഓഫിൻ്റെ ഇടയിൽ ഈ കുട്ടികൾ ഇപ്പം ഈ കാരണം ഒരു ട്യൂഷൻ സെൻറ്ററിലാണ് ഈ സെൻഡ് ഓഫ് നടക്കുന്നത്. ട്യൂഷൻ സെൻറ്ററിലെ സെൻഡ് ഓഫ് ഒരു വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിലാണ്. അവിടെ പല സ്കൂളുകളിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ സ്കൂളുകളിലെ കുട്ടികൾ പഠിക്കുന്നിടത്ത് ഒരു സ്കൂളിലെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളൊക്കെ കൂടിയിട്ട് സെൻഡ് ഓഫിന് ഇങ്ങനെ ഇപ്പോൾ ഡാൻസാണ്. സെൻഡ് ഓഫിന് എന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ട് DJ വെച്ച് ഡാൻസ് ആടും. മൊബൈലാണ് ഈ പാട്ട് വെക്കുക, എന്നിട്ട് ഇങ്ങനെ മൈക്കേൽ ശബ്ദത്തിൽ വെക്കും ബോക്സിൽ. അങ്ങനെ ഒരു സ്കൂളിലെ കുട്ടികൾ ഡാൻസ് ആടുമ്പോൾ പെട്ടെന്ന് മൊബൈൽ ഫോണിൽ എന്തോ പ്രശ്നം വന്ന് പാട്ട് നിന്നു. അപ്പോൾ മറ്റേ സ്കൂൾ, അതേ ട്യൂഷനിൽ പഠിക്കുന്ന മറ്റൊരു സ്കൂളിലെ കുട്ടികൾ കളിയാക്കി കൂകി വിളിച്ചു. അതോടുകൂടി തല്ലായി. ആ തല്ലായപ്പോൾ രണ്ട് കൂട്ടരെയും ട്യൂഷൻ സെൻ്ററുകാർ പറഞ്ഞയച്ചു. അടി കിട്ടിയ കുട്ടികളെ ട്യൂഷൻ സെൻ്ററിലെ ആളുകൾ തന്നെയാണ് വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടിട്ടാന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരെ ഇൻഫോം ചെയ്ത് ഇനി രണ്ട് കൂട്ടരോടും ഇനി ട്യൂഷനിലേക്ക് വരേണ്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളും കൊണ്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഇവിടം കൊണ്ട് അവസാനിച്ചില്ല. കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റയിലും വാട്സപ്പിലും ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് വാട വാട അടിക്കാൻ വായോ, ആണുങ്ങളുണ്ടെങ്കിൽ തല്ലാൻ വായോ എന്ന് പറഞ്ഞ് ആഹ്വാനം നടത്തി. ഈ ആഹ്വാനം നടത്തി ആൾക്കൂട്ടുണ്ടാക്കി. ഇത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ട്യൂഷൻ സെൻ്ററിലെ സെൻഡ് ഓഫ് നടന്നത്. എന്നിട്ട് വ്യാഴാഴ്ച വീണ്ടും കൂടി. ആ കൂടിയെടുത്ത് ഭയങ്കര തല്ല്. ആ കൂടി ഈ ട്യൂഷൻ സെൻ്ററിലൊന്നും പഠിക്കാത്ത ഒരാളാണ് മുഹമ്മദ് shahabas. ഇവനെ കൂട്ടുകാർ വിളിച്ചു കൊണ്ടുപോയതാണ്. ആ കൂകി വിളിച്ച സ്കൂളിൻ്റെ ടീമിൽപ്പെട്ട ആളാണ് ഈ മുഹമ്മദ് shahabas ഉള്ളത്. അവനെ വീട്ടിൽ നിന്ന് ഓനെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് ആ വാടാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് വ്യാഴാഴ്ച 3 തവണയായിട്ടാണ് ഈ ആൾക്കൂട്ട തല്ലുണ്ടായത്. ഭയങ്കര തല്ല്. ആ തല്ലിലാണ് നെഞ്ചക്കം ഉപയോഗിച്ചും ഇടിവള ഉപയോഗിച്ചിട്ടും മർദ്ദനമേറ്റത്. എന്തിനാണ് ഈ പൊന്നുമോന് മറ്റുള്ളവരെ വാക്കും കേട്ടിട്ട് സ്കൂളിൽ ട്യൂഷനിൽ പഠിക്കാത്ത നീ അതിനു വേണ്ടി പോയത്? ടീച്ചർ പറയാൻ നന്നായിട്ട് പഠിക്കുന്നവനാണ്, അത്ര നല്ല അച്ചടക്കമുള്ളവനാണ്, പക്ഷെ കൂട്ടുകാരുടെ വാക്കും കേട്ട് പോയി. പോയി കഴിഞ്ഞിട്ടോ അവിടെ നിന്ന് നല്ല നെഞ്ചക്കിൽ നല്ല തല്ല് നന്നായിട്ട് കിട്ടി. എന്നാൽ കിട്ടിക്കഴിഞ്ഞിട്ട് ഇവനെ വീട്ടിലേക്ക് കൊടുന്നാക്കിയത് ഒരു കൂട്ടുകാരൻ ബൈക്ക് ഇറക്കി വിട്ട് ഇവനാകെ വയ്യാതെ, എന്നാ വീട്ടിൽ പറയുന്നു പോലുമില്ല, ഇവനാകെ വയ്യാതെ അവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ വന്നിരുന്ന ഒരു അടുത്ത വീട്ടിൽ, ഇവർ വാടക വീട്ടിൽ കഴിയുന്ന പാവങ്ങളാണ്. ഇഖ്ബാലിൻ്റെയും റംസീനയുടെയും മോനാണ് ഈ ഒരു മുഹമ്മദ് shahabas. ഇവനവിടെ വന്നിരുന്നു അയൽപ്പക്കത്ത്. എന്താണ്ടാന്ന് വെച്ചാൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ വിളിച്ചോണ്ടേ വീട്ടിലേക്ക്, എന്തേലും പറ്റിയടാ, ഏയ് അതൊക്കെ പിന്നെ പറയാന്ന് പറഞ്ഞാൽ കെടുത്താണ്. പിന്നെ ഇവൻ അങ്ങോട്ട് ഛർദ്ദിക്കാൻ തുടങ്ങി. ഇവർ കരുതി ഇവരെ ലഹരി ഉപയോഗിച്ചു. കൂട്ടുകാരോട് വിളിച്ചപ്പോഴാണ് അടി ഉണ്ടായ ഇവരറിയണത്. അന്ന് രാത്രി ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, തീരെ വയ്യാതായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. അത് ആ വ്യാഴാഴ്ച ദിവസം, ദേ വേഴം വെള്ളി കഴിഞ്ഞതാ ഇന്നലെ രാത്രി 12:30-ക്ക് ഈ മുഹമ്മദ് shahabas എന്ന ഈ പൊന്നുമോൻ മരണത്തിന് കീഴടങ്ങി.
നല്ലൊരു മോനാണ്. പിന്നെ നിഷ്കളങ്കനായൊരു മോന്, പഠിപ്പിലാണെങ്കിലും വേണ്ടാത്തൊരു ചീത്ത സ്വഭാവങ്ങളും ഇല്ലാത്തൊരു കുട്ടിയാണ് അവന്. കാരണം എന്ന് വെച്ചാൽ നാലാൺകുട്ടികളാണ്, അതിൽ മൂത്തവനാണ്. ഇവന് 16 വയസ്സായി. ചെറിയ കുട്ടികളാണ് ബാക്കിയുള്ളതൊക്കെ 5 വയസ്സ്, 4 വയസ്സ്, 2 വയസ്സുള്ള കുട്ടികളാണ് ബാക്കി താഴെയുള്ളത്. മോനൊരു ഭാവി ഉണ്ടായാൽ തന്നെ ഓൽക്ക് രക്ഷപ്പെടാലോ എന്നുള്ളൊരു ചിന്തയിൽ മാത്രമാണ് ഓന് MJ സ്കൂളിൽ കൊണ്ട് ചേർത്തിയത്. പഠിക്കുകയും ചെയ്യും, നല്ല സ്വഭാവം. എൻ്റെ ഫോണ് കേട് വന്നാലൊക്കെ നന്നാക്കുന്ന അവനാണ്. കണ്ടപ്പോൾ എൻ്റെ ഉമ്മ എന്നെ കണ്ടപ്പോഴും ചോദിച്ചതാ, ചേച്ചി നിങ്ങളെ ഫോണ് നന്നാക്കാൻ ഇനി ആരാ ഉള്ളതെന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പൊട്ടി തകർന്നു പോയി. കാരണം എന്ന് വെച്ചാൽ അത്ര പോലും ആ മോന് ഒരു ഒന്നുമില്ല, ലഹരിയോ അല്ലെങ്കിൽ കൂട്ടുകെട്ടോ വേണ്ടാത്തൊരു കൂട്ടുകെട്ടൊന്നുമില്ല. കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഒരു നല്ല കുട്ടികളാണ്. അങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്. നിങ്ങൾക്ക് A+ അല്ലേ വേണ്ടുള്ളൂ, അത് ഞാൻ വാങ്ങി തന്നിട്ട് നിങ്ങൾ പേപ്പറിൽ ഞാൻ നോക്കിക്കോളേണ്ടിട്ടോ എന്നറിയും എന്നോട്. ഞാൻ പിന്നെ എന്തായാലും നല്ല പഠിക്കും, ഉപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പഠിച്ച് ജോലി വാങ്ങും എന്നൊക്കെ പറയുന്ന നല്ലൊരു മോന്. നല്ലൊരു മോനെന്ന് വെച്ചാൽ ഞാൻ പ്രസവിച്ചിട്ടില്ല എന്നുള്ളൂ, അത്രയും നല്ലൊരു മോനാണ്. എൻ്റെ ഒരു മോനെ പോലെ തന്നെ അവന്.
ഈ ഒരു ഇവന് അടി കിട്ടിയിട്ട് ഇവൻ്റെ സീനും ഇവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ ഇവൻ്റെ കൂടെ അടിച്ച ആളുകളുണ്ടല്ലോ, ആ അടിച്ച ആളുകൾ ശബ്ദ സന്ദേശമുണ്ട്, എടാ പൊരുത്തപ്പെടണട്ടാ, ഞങ്ങൾ അറിയാതെ ചെയ്തതാണ്, ഇത് സീനാവുമെന്ന് കരുതിയില്ല. ഇവരെന്താ വിചാരിച്ചത്? ആ ഒരു പൊരുത്തപ്പെടിയിക്കുന്ന സൗണ്ട് ഒന്ന് കേട്ടോക്ക്.
എടാ shahabas എങ്കിന്തേലൊന്ന് പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എൻ്റെ സീൻ്റെതാ ഈ എങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ? ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല, ഇനി ഒന്ന് ഒഴിവാക്കിക്കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഹലോ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ MJക്കാർ MJയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാ. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ ഒക്കെ. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
ഈ മക്കളെയൊക്കെ നമ്മൾ എന്ത് വിശ്വാസത്തിലാ വീട്ടിൽ വളർത്തുക? ഇപ്പൊ ഈ കുട്ടികളൊക്കെ നേരത്തെ പോലീസ് ഈ 5 പേരെ, ഇവനെ മർദ്ദിച്ച 5 പേരെ നേരത്തെ പോലീസ് പിടിച്ചതാണ്. പിടിച്ചിട്ട് ഇവരെയൊക്കെ രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയച്ചു. ജുവൈനൽ ജസ്റ്റിസിന്റെ കീഴിലാണ് ഇവരൊക്കെ ഹാജരാക്കുക. ഇപ്പോഴിതാ ഇവരെയൊക്കെ കൊലക്കുറ്റത്തിനാണ് പോലീസ് കേസെടുത്ത് വീണ്ടും ഇവരെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഈ മക്കൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുത്ത് നല്ല മക്കളായിട്ട് അള്ളാഹു മാറ്റട്ടെ, നമ്മൾ പ്രാർത്ഥിക്കാം. ഓരോ കുട്ടികളും, എല്ലാ കുട്ടികളും പാവങ്ങളാ. ഒരാളെ കൊണ്ട് ഒറ്റക്കെടുത്ത് കഴിഞ്ഞാൽ ഒക്കെ ഡീസൻറ്റ് മക്കളാ. കൂട്ടത്തിൽ കൂടി ചേരുമ്പോഴാണ് ഈ മക്കൾ വഷളാവണത്. ഒന്ന് ഞാൻ പറയാം, ഈ രീതിയിൽ മക്കളാവാൻ കാരണം സ്കൂളുകളിൽ ചൂരൽ വടി എന്ന് ഒഴിവാക്കിയോ അന്നാണ് ഈ മക്കൾ കിടന്നത്.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളും ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന മക്കളൊക്കെ ഒരു വടിയെടുത്താൽ നിയമം തെറ്റാണ്. നിയമത്തിലെ അധ്യാപകൻ കുടുങ്ങും. എവിടെ നോക്കിയാലും സ്കൂളുകൾ മുഴുവനും കൂട്ടത്തല്ലേ. സ്കൂളിലെ അധ്യാപകന്റെ മുഖത്ത് നോക്കി നിന്നെ ഞാൻ കൊല്ലുമെന്ന് വിളിച്ചിട്ട് ആഹ്വാനം നടത്തിയൊരു വിദ്യാർത്ഥിയുടെ വീഡിയോ നമ്മൾ മുമ്പ് കണ്ടല്ലോ, ആഴ്ചകൾക്ക് മുൻപ്. അന്ന് എല്ലാവരും ഈ കുട്ടീനെ സപ്പോർട്ട് ചെയ്ത, കുട്ടി അങ്ങനെ പറഞ്ഞാൽ പ്രശ്നമില്ല, കുട്ടികളല്ലേ കുട്ടി. ഈ ചേർത്ത് പിടിക്കലാണ് വഷളാവുന്നത്. അടിക്കേണ്ടിടത്ത് അടിക്കണം, ശാസിക്കേണ്ടിടത്ത് ശാസിക്കണം. ഇത് സ്വന്തം മക്കളുടെ കയ്യിൽ എന്ത് തെറ്റ് വന്നാലും അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്ന, അമിതമായിട്ട് ലാളിക്കുന്ന മക്കൾ. ഇത് ഗൾഫിലെ കുറേ പണാണ്. മക്കളുടെ നിയന്ത്രണം മാതാപിതാക്കൾക്കില്ല, സത്യം അതാണ്. മക്കളുടെ മേലുള്ള നിയന്ത്രണം മാതാപിതാക്കൾക്കില്ല. ഉമ്മമാർക്ക് പേടിയാണ് മക്കളെ. ചോദ്യം ചെയ്ത ഉമ്മാരെ മെക്കെട്ട് കയറാൻ, അധ്യാപകരുടെ മെക്കെട്ട് കയറാൻ. ഇത് എവിടുന്നാണ് ഈ സ്വഭാവം ഉണ്ടാവുന്നത്? ഒന്ന് ഞാൻ പറയാ, വടിപ്രയോഗം, ചൂരൽ പ്രയോഗം ഇല്ലാതായി സ്കൂളുകൾ. ഇതേ കുട്ടികൾ നിങ്ങൾ കോളേജിലേക്ക് എത്തിയാൽ നോക്ക്, ഡീസൻ്റായിട്ട് മാറിയിട്ടുണ്ടാവും. പ്രായം അതാണ്. ഉമ്മാര് പറയാം, മോനെ ഈ സമയത്ത് ഇങ്ങോട്ട് പോണ്ടെന്ന് പറഞ്ഞാൽ ഉമ്മ എന്തിനാ അത് നോക്കാൻ നിൽക്കണത്, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യുന്നത്. ഇവിടെ ബസ് സ്റ്റാൻഡിൽ പെൺകുട്ടികളെ ലൈൻ അടിക്കണത് പെൺകുട്ടികൾ പരാതി പറഞ്ഞിട്ട് ചോദ്യം ചെയ്യാൻ വന്ന പോലീസുകാരൻ്റെ മുഖത്തടിച്ചിട്ട് നിലത്ത് വീണിട്ട് മെസ്സയുടെ മുഖത്തടിച്ച സംഭവം ഉണ്ടായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടില്ല. എൻ്റെ നാടിനടുത്ത് കുറ്റിപ്പുറത്ത് ചേരി തിരിഞ്ഞ് അടിയുണ്ടാക്കി കുട്ടികൾ. നാട്ടുകാരിടപെട്ട പറഞ്ഞു പോക്സോ കേസിൽ പെടുത്തുന്നു പറഞ്ഞിട്ട് നാട്ടുകാർ മാറിന്നു. ഒടുവിൽ പോലീസ് വന്ന് അടിച്ചോടിച്ചു. നിങ്ങളൊന്ന് വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം, കുട്ടികൾ തമ്മിൽ തല്ലുകൂടുന്ന ഒരുപാട് ഇൻസിഡൻറ്റുകൾ കേൾക്കാം. ഈ ഇൻസിഡൻറ്റുകളൊക്കെ ഉണ്ടാവുന്നത് എവിടെ നിന്നുകൊണ്ടാണ്? ഈ കുട്ടികൾക്ക് അച്ചടക്കമില്ല. ഒന്ന്, ഈ കുട്ടികളെടുത്ത് നോക്കിയാൽ കാണാം, വീട്ടിലുള്ള കുട്ടികളെ ആ ഉമ്മമാരുടെ കയ്യിൽ നിയന്ത്രണങ്ങളില്ല. ഈ ഒരു മുഹമ്മദ് shahabas എന്നുള്ള ഈ കുട്ടി, ഒന്നാമത് ആ കുട്ടി ആ ട്യൂഷനിൽ പഠിക്കുന്ന കുട്ടിയെ അല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങിപ്പോയതാണ്. ഇവനെ കാണുമ്പോൾ പരിക്കൊന്നും ഇല്ലത്രേ, ഉള്ളിലാ പരിക്ക്. തലച്ചോറിന് 70% ചതവുണ്ടായിട്ടുണ്ട്. ഇവൻ്റെ എല്ലിൻ്റെ പല ഭാഗങ്ങളും കാരണം നെഞ്ചൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ നെഞ്ചക്കറിയാലോ നല്ല മർദ്ദനമായിട്ടുള്ളത്. പുറത്തുനിന്നുള്ള ആളുകളടക്കം മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. അവർക്ക് നീതി കിട്ടട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ ഇൻസ്റ്റയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, ആ ഗ്രൂപ്പിന് കൊടുത്തവരുടെ അതിന് കൊടുത്തവരുടെ ഫോട്ടോ പോലും ഒരു കൊറിയൻ ക്രൈം വെബ് സീരീസിലുള്ള ഒരു ഡോളുടെ ഫോട്ടോയാണ്. അപ്പോൾ ഇവരുടെ മൈൻഡുകൾ നോക്ക്. ഇപ്പൊ കുറേ പൊരുത്തപ്പെടിപ്പിച്ചിട്ട് എന്താ കാര്യം? ഈ മക്കൾ നാളെ ആരാവുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരെയാണോ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്? കുട്ടികളുടെ കയ്യിൽ തെറ്റ് കാണുമ്പോൾ അടിച്ച് ശീലിക്കണം, അടിച്ച് നമ്മൾ നേരെയാക്കണം. അതിന് വാപ്പമാർക്ക് പോലും അടിക്കാൻ പേടിയാണ്. വാപ്പാടെ കൈ പിടിക്കും, ഉമ്മാടെയും കൈ പിടിക്കും, ഇന്നെങ്ങാനും തൊട്ടാ ഞാൻ കാണിച്ചായിരുന്നു. പിന്നെ എത്രയോ ഉമ്മമാരെനിക്ക് വിളിക്കലുണ്ട്, എന്താ സാറേ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട്. എന്താ വെച്ചാൽ എന്ത് ആവശ്യപ്പെട്ടാലും മേടിച്ചു കൊടുക്കണം. അങ്ങനെ മേടിച്ചു കൊടുത്ത് മേടിച്ചു കൊടുത്തുള്ള ഒരുത്തനാണിപ്പോൾ അവിടെ തിരുവനന്തപുരത്ത് ആ നടത്തിയ കൂട്ടക്കൊലക്കാരൻ.
അള്ളാഹു നമ്മുടെ മക്കളെ കാക്കട്ടെ. ഈ ഒരു മുഹമ്മദ് shahabas എന്ന കുട്ടിയെക്കുറിച്ച് കൂട്ടുകാർക്കും അവൻ്റെ കൂടെ പഠിക്കുന്ന ആളുകൾക്കും പരിചയക്കാർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. ആരൊക്കെയോ വിളിച്ചുണ്ടാക്കിയതിന് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ആ കുട്ടി കരുതിയിട്ടുണ്ടാവില്ല പടച്ചോനെ ഇതിൻ്റെ അവസാനത്തെ യാത്രയാണെന്നുള്ളത്. അടികിട്ടി വന്നപ്പോഴും അവൻക്ക് അവൻ്റെ കൂട്ടുകാരെ കുറിച്ച് മറുത്തൊന്നും പറയാനില്ല. പക്ഷെ ഉള്ളിലുള്ള പരുക്കറിയാതെ ആ കുടുംബത്തിൽ ക്ഷമ നൽകട്ടെ. ഈ വീഡിയോ കാണുന്ന ഉമ്മമാരെ, നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നാളെ നമ്മുടെ മക്കളും ഇതുപോലത്തെ ഒരവസ്ഥയിലേക്ക് വരാതിരിക്കട്ടെ. ഈ ഒരു കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളാണെങ്കിലും നല്ല കൗൺസിലിംഗ് കൊടുത്ത് നല്ല മക്കളായിരിക്കും അവരൊക്കെ. പക്ഷെ ആരുടെയൊക്കെയോ കൂട്ടം ചേരുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്, എങ്ങനെ പ്രവർത്തിക്കേണ്ടതെന്ന് അറിയാതെ ശരിയായ അച്ചടക്കത്തിൻ്റെ സാന്നിധ്യമില്ലാതെ വളർന്നതുകൊണ്ടായിരിക്കാം ആ മക്കളങ്ങനെ കൈവിട്ടു പോയിട്ടുണ്ടാവുക. അവരെ നമ്മൾ കൈവിട്ട് കളയലല്ല, ചേർത്ത് പിടിക്കൽ തന്നെയാണ് വേണ്ടത്. അല്ലെങ്കിൽ അവരൊക്കെ ഭാവിയിലെ ക്രിമിനലുകളായിട്ട് മാറും. നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളായ മക്കളാക്കി അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ചോദ്യത്തിൻ്റെ ഉത്തരം തറാവീഹ് എന്നുള്ളതാണ്. പലരും പല ഉത്തരങ്ങൾ എഴുതിയിരുന്നു, കൂടുതൽ പേരും എഴുതിയ ഉത്തരം തറാവീഹ് എന്നുള്ളതാണ്. ഇൻഷാ നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, പരിശുദ്ധ റമദാനിൽ നോമ്പ് എടുക്കുന്ന ആളുകൾ ഒരു പ്രത്യേക കവാടത്തിലൂടെയായിരിക്കും സ്വർഗപ്രവേശനം നേടുക എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് സ്വർഗത്തിലെ ആ കവാടം എന്നുള്ളതാണ് പേര്. മുൻപ് നമ്മൾ ചോദിച്ചതാണ്, ഇപ്പോൾ റമദാനാണല്ലോ, അതുകൊണ്ടാണ് റമദാനുമായിട്ട് കണക്റ്റായ വിഷയങ്ങൾ ചോദിച്ചത്. ഇതിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.